ഹലോ, kathu vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് രാജുവേട്ടന്റെ വർക്ക്ഷോപ്പിലാണ്. അപ്പം രാജുവേട്ടന്റെ വർക്ക്ഷോപ്പൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ വെളിയിലോട്ട് നോക്കുന്നത്, വെളിയിൽ ഇങ്ങനെ വണ്ടി കിടക്കുന്നുണ്ട്, അതാ. അപ്പം ഈ വർക്ക്ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് കോന്നി ചൈനാമുക്കിൻ എന്ന് പറയുന്ന സ്ഥലത്താണ്. എന്റെ കൈ അറിയാതെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ചൈനാമുക്കിൻ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വൺ പിന്നെ ഈ വർക്ക്ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. ഈ വർക്ക്ഷോപ്പ് പണ്ട് ഈ ബിൽഡിങ് പിന്നെ നമ്മുടെ സിനിമ നടി മൈഥിലി ഉണ്ടല്ലോ, മൈഥിലിയുടെയൊക്കെ ആയിരുന്നു ഈ ബിൽഡിങ്. ഇപ്പം അവർ രണ്ടോ മൂന്നോ വർഷമായെന്ന് തോന്നുന്നു അവർ കൊടുത്തിട്ട്. വർക്ക്ഷോപ്പ് വർക്ക്ഷോപ്പ് ഈ വർക്ക്ഷോപ്പ് എന്നല്ല, ഈ ബിൽഡിങ് മൊത്തം വിറ്റ് അവരിപ്പം തിരുവനന്തപുരത്തെങ്ങാണ്ട് പോയി റമ്മയൊക്കെ. പിന്നെ ഇത് നടത്തിക്കൊണ്ടിരുന്നത് പണ്ട് എൺപത്തഞ്ചിൽ തുടങ്ങിയ വർക്ക്ഷോപ്പാണ്. ഇത് മാമന്റെ വർക്ക്ഷോപ്പായിരുന്നു, രാജുവേട്ടന്റെ മാമന്റെ ആയിരുന്നു. മാമന് വൃക്ക സംബന്ധമായ എന്തോ അസുഖമൊക്കെ വന്നപ്പം മാമന്, ഇപ്പം മാമനില്ല, മാമൻ മരി പിന്നെ വയ്യാതെ വന്നതോടുകൂടി മാമന്റെ വീടിനടുത്ത് തന്നെ ഒരു വർക്ക്ഷോപ്പ് പണിത് അവിടെ തന്നെ മാമൻ പിന്നെ നടത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഈ വർക്ക്ഷോപ്പ് വേറെ ഓരോരുത്തർക്ക് വിട്ടുകൊടുത്തേക്കുമായിരുന്നു അവർ. അപ്പം മാമ മരിക്കാറൊക്കെ ആയി. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് രാജുവേട്ടന് പിന്നെ വർക്ക്ഷോപ്പ് കൊടുത്ത് ഇപ്പം രാജുവേട്ടനാണ് ഈ വർക്ക്ഷോപ്പ് നടത്തുന്നത്. അപ്പം ഞാൻ വർക്ക്ഷോപ്പൊക്കെ ഒന്ന് കാണിച്ചു തരാം. മൊത്തം അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. ഈ വർക്ക്ഷോപ്പ് വെൽഡിങ് വർക്ക്ഷോപ്പാണ് കേട്ടോ, അല്ല കാറിന്റെ വണ്ടിയുടെ വർക്ക്ഷോപ്പല്ല ഇത്, വെൽഡിങ് വർക്ക്ഷോപ്പാണ്. ഗേറ്റ്, റൂഫ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ വർക്ക്ഷോപ്പിന് വേണ്ടിയുള്ളത്. അപ്പം നമുക്കൊന്ന് കാണാം. ഇവിടെ ഇപ്പോൾ രാജുവേട്ടനുണ്ട്. ഞാൻ രാജുവേട്ടൻ നിൽക്കുന്നത്. വർക്ക്ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കോന്നി ചൈനാമുക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് ആണ്. കോന്നി എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ ആനക്കൂടൊക്കെ ഉള്ള സ്ഥലമാണ് നമ്മുടെ കോന്നി. അപ്പം ഞാൻ കാണിച്ചു തരാം വർക്ക്ഷോപ്പ്. ജിയോ എഞ്ചിനീയർ വർക്ക്ഷോപ്പ് എന്നാണ് വർക്ക്ഷോപ്പിന്റെ പേര്. ഇവിടെ ഒരു വണ്ടി ഇരിപ്പുണ്ട്. ഈ വണ്ടിക്കൊരു കഥയുണ്ട് കേട്ടോ, അത് ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ ഇടുന്നതായിരിക്കും ആ വണ്ടിയുടെ കഥ. മൊത്തം ഇവിടെ അലങ്കോലപ്പെട്ട് കിടക്കുക.
ഓ പറ കാര്യം.
പറഞ്ഞ സ്ഥലമാണിത്.
അപ്പോൾ ഞാൻ ചെയ്ത കോൺട്രാക്ട് വാങ്ങിക്കാം.
നമസ്കാരം.
ആദ്യം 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 നമ്പർ അയച്ചു വിളിക്കാം.
നമ്പർ അയച്ചു, എന്നിട്ട് ഞാൻ അത് ഫോർവേഡ് ചെയ്യും.
കയ്യാണതാണ്.
രാവിലെ.
ഞാൻ നിൽക്കാൻ സ്ഥലമില്ലാത്ത പോലെ. ഇവിടെ ലൈറ്റ് വന്നായിരുന്നു.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വർക്ക്ഷോപ്പിലുള്ളത്.
മുന്നൂറ് എഴുപത്തി മുപ്പത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഞാൻ വിളിച്ചു രാജീവ് എന്ന് പറഞ്ഞ ഒരാളാണ്.